ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീംകോടതി ഉത്തരവിനെതിരെ കേന്ദ്ര സർക്കാർ പുനഃപരിശോധനാ ഹർജി നൽകും. കാലഹരണപ്പെട്ട ബില്ലുകൾ പുനഃസ്ഥാപിക്കാൻ വിധി വഴിയൊരുക്കുമെന്ന് കേന്ദ്രം. ഹർജി തയ്യാറാക്കാൻ നടപടികൾ ആരംഭിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം.
നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ചത് പുനഃപരിശോധിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. വിധി പ്രസ്താവിച്ച രണ്ടംഗ ബെഞ്ച് കേന്ദ്രത്തിന്റെ വാദങ്ങൾ പരിഗണിച്ചില്ലെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടും. തീരുമാനത്തിന് ഒരു മാസം മുതൽ മൂന്ന് മാസം വരെ സമയപരിധിയാണ് ജസ്റ്റിസ് ജെ ബി പർദിവാല അധ്യക്ഷനായ ബെഞ്ച് അസാധാരണ ഉത്തരവിൽ നിശ്ചയിച്ചത്. കാലഹരണപ്പെട്ട പല ബില്ലുകളും പുനഃസ്ഥാപിക്കാനുള്ള പഴുതുകൾ വിധിയിലുണ്ടെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പുനഃപരിശോധന ആവശ്യപ്പെടാനുള്ള തീരുമാനം. വിധി പ്രസ്താവിച്ച അതേ ബെഞ്ചിന് മുൻപാകെയാകും പുനഃപരിശോധന ഹർജി നൽകുക. സഭ പാസാക്കിയ ബില്ലുകൾ തടഞ്ഞുവെച്ച ഗവർണർ ആർ എൻ രവിയുടെ നടപടിക്കെതിരെ തമിഴ്നാട് സർക്കാർ നൽകിയ ഹർജിയിലായിരുന്നു സുപ്രീംകോടതി വിധി. ഗവർണർ തടഞ്ഞുവെച്ച പത്ത് ബില്ലുകൾക്ക് അംഗീകാരം ലഭിച്ചതായി കണക്കാക്കാമെന്നും കോടതി ഉത്തരവിൽ പറഞ്ഞിരുന്നു. Kerala ഗവർണർ രാജേന്ദ്ര അർലേക്കർ വിധിയെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഗവർണറുടെ പ്രതികരണം. രണ്ട് ജഡ്ജിമാർ ഇരുന്ന് ഭരണഘടന തിരുത്തുകയാണെങ്കിൽ പാർലമെന്റിന്റെ ആവശ്യമെന്താണെന്ന് ഗവർണർ ചോദിച്ചു. ഭരണഘടനയിൽ സമയപരിധി പറഞ്ഞിട്ടില്ലെന്നിരിക്കെ അത് എഴുതി ചേർക്കാൻ കോടതിക്ക് അധികാരമില്ല. ഭരണഘടനയിൽ മാറ്റം വരുത്താനുള്ള അധികാരം പാർലമെന്റിനാണെന്നും അർലേക്കർ പറഞ്ഞു. ഹർജി ഭരണഘടനാ ബെഞ്ചിന് വിടുകയാണ് കോടതി ചെയ്യേണ്ടതെന്നും ഗവർണർ അഭിപ്രായപ്പെട്ടു. P S Vinaya, Doordarshan news, Thiruvananthapuram.